പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ സംഭവത്തിൽ പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരത്തിന്റെ വാദങ്ങൾ പച്ചക്കള്ളം. മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് ബാങ്ക് വഴിയാണ് പണം സ്വീകരിച്ചതും NGO കോൺഫെഡറേഷന് കൈമാറിയതുമെന്നുമായിരുന്നു MLA കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ ക്യാഷായി പണം സ്വീകരിച്ചതിന്റെ റെസിപ്റ്റ് കൈരളി ന്യൂസിന് ലഭിച്ചു.
കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ MLA പറഞ്ഞത് ഇതാണ്.
നാഷണൽ NGO കോൺഫെഡറേഷന് വേണ്ടി നമ്മളെ ഓഫീസ് വഴി സമർപ്പിക്കുന്ന ഒരു അപേക്ഷയാണിത്. ഈ അപേക്ഷ മുഴുവനും നാഷണൽ കോൺഫെഡറേഷനാണ് കൊടുക്കുന്നത് എന്ന് ഒപ്പിട്ട് അവരപേക്ഷ തന്നിട്ട്.
എന്നാൽ പണം നഷ്ടമായ പൊന്ന്യാകുർശി സ്വദേശി നിരഞ്ജനയിൽ നിന്ന് ക്യാഷായാണ് പണം വാങ്ങിയത്. ക്യാഷ് എന്ന് രേഖപ്പെടുത്തി ഈ റെസീപ്റ്റും നൽകി. ക്യാഷായാണ് പണം കൈമാറിയതെന്ന് പെരിന്തൽമണ്ണ പോലീസിൽ നൽകിയ പരാതിയിലും പറയുന്നു. പ്രശ്നം നിസ്സാരവൽക്കരിക്കാനാണ് MLA ശ്രമിക്കുന്നതെന്ന് CPIM area secretary Rajesh.
അങ്ങനെയല്ല, അത് MLA ഇതിനെ ജനറലൈസ് ചെയ്യാനും അതിൻ്റെ ഭാഗമായിട്ട് തൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്.
MLA പങ്കാളിയായ മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് 1 കോടി 84 ലക്ഷം രൂപയാണ് പെരിന്തൽമണ്ണയിൽ നിന്ന് മാത്രം തട്ടിപ്പുകാർക്ക് കൈമാറിയത്. KT Salih, Kairali News, Malappuram.